Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് OnePlus Nord ഫോറിൻ്റെ charging test. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുകയുണ്ടായി ഇതിൻ്റെ charging test ഒന്ന് ചെയ്യണം എന്നുള്ളത്. ഇത് hundred watt super VOOC അഡാപ്റ്ററാണ് ബോക്സിനകത്ത് വരുന്നത്. നമ്മൾ അൺബോക്സിങ്ങിൽ കാണിക്കേണ്ടായി ഹൺഡ്രഡ് what super വൂക്കാണ്. അതിനൊപ്പം തന്നെ ഇതിനകത്ത് അയ്യായിരത്തി അഞ്ഞൂറ് മില്ലി ആമ്പ് ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ വർഷം OnePlus ഇറക്കിയ എല്ലാ സ്മാർട്ട് ഫോൺസിലും അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ച് കപ്പാസിറ്റി ബാറ്ററിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ചും ഹൺഡ്രഡ് what super വൂക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചാർജിങ് ടെസ്റ്റാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴത്തെ തന്നെ ഇത് ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. ആ, നമുക്ക് ചാർജിങ് ടെസ്റ്റ് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കാണാം വൺ പെർസെൻറ്റേജ് ബാറ്ററി ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ about device Android fourteen out of the box, Snapdragon seven plus gen three platform, അതേപോലെ തന്നെ ട്വൽവ് ജി ബി ഓഫ് റാമുമാണ് വരുന്നത്. അപ്പോൾ ഡിവൈസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് ചാർജിങ് ടെസ്റ്റ് തുടങ്ങാം. ആ, നമ്മൾ ഈ super VOOC charging hundred watt super VOOC charging ആണ് ആ, ഇതിൽ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫോണൊന്ന് കണക്ട് ചെയ്യാൻ ചാർജറിലേക്ക്. അപ്പോൾ ഞാൻ കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഹൺഡ്രഡ് what super VOOC എഴുതി കാണാം. അപ്പോൾ നമുക്ക് charging speed, I mean charging ടൈമറും കൂടെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കൊരു ഫൈവ് മിനിറ്റ്സിൽ വന്ന് കഴിഞ്ഞിട്ട് എത്ര ബാറ്ററി ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഫൈവ് മിനിറ്റ്സ് ഓഫ് ചാർജിങ്ങിൽ OnePlus Nord ഫോറിൽ എത്ര ബാറ്ററി ഉണ്ട് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഫൈവ് മിനിറ്റ്സ് ഓഫ് ചാർജിങ് ആയിരിക്കുകയാണ്. ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. മുപ്പത്തഞ്ച് ഡിഗ്രിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, മുപ്പത്തഞ്ച് പോയിൻറ്റ് ആറ്. അപ്പോൾ ടെമ്പറേച്ചർ ഓബ്വിയസ്ലി നോമിനൽ റൈസേ ഉള്ളൂ, വലിയ ഹീറ്റിംഗ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അഞ്ച് മിനിറ്റ് ഓഫ് ചാർജിങ്ങിൽ ഇരുപത്തിരണ്ട് ശതമാനം ബാറ്ററി ആയിരിക്കുകയാണ്. വളരെ ഫാസ്റ്റാണ്. അഞ്ച് മിനിറ്റ് ചാർജ് ചെയ്താൽ മതി, ഇരുപത്തിരണ്ട് ശതമാനമാണ്. ഇൻഫാക്ട് ഇപ്പോൾ ഇരുപത്തി മൂന്ന് ശതമാനമായിരിക്കുകയാണ്. അൾട്രാ ഫാസ്റ്റ് ചാർജിങ് കാണാം, ഹൺഡ്രഡ് what super വൂക്കാണ്. ഇനി നമുക്ക് പത്ത് മിനിറ്റ് ആകുമ്പോൾ എത്രയാണ് നോക്കാം. അപ്പോൾ ഇപ്പോൾ ടെൻ മിനിറ്റ്സ് ഓഫ് ചാർജിങ് ആയി. വീണ്ടും നമുക്ക് ക്വിക്ലി ടെമ്പറേച്ചർ ഒന്ന് ചെക്ക് ചെയ്യാം. രണ്ട് ഡിഗ്രി ഇൻക്രീസ് വന്നിട്ടുണ്ട്, മുപ്പത്തേഴ് പോയിൻറ്റ് ഒമ്പത് വന്നിട്ടുണ്ട്. എന്നാലും നോമിനൽ ടെമ്പറേച്ചർ റൈസ് ചെയ്ത് വലിയൊരു ഹീറ്റിംഗ് ഇഷ്യൂ ഒന്നും നമുക്ക് തോന്നുന്നില്ല, കാരണം നോമിനൽ ടെമ്പറേച്ചർ തന്നെയാണ്. ഇനി ആ, പത്ത് മിനിറ്റിൽ നാൽപ്പത്തി രണ്ട് ശതമാനം ബാറ്ററി ആയിരിക്കുകയാണ്, ഫോർട്ടി ടു പെർസെൻറ്റേജ് ബാറ്ററി വെറും പത്ത് മിനിറ്റ് ഓഫ് ചാർജിങ്. ഓൾമോസ്റ്റ് ഹാഫ് ആയില്ലേ? നാൽപ്പത്തിരണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഹാഫായി പത്ത് മിനിറ്റിൽ. ഇനി ഇരുപത് മിനിറ്റ് എത്രയായി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ട്വൻറ്റി മിനിറ്റ്സ് ഓഫ് ചാർജിങ് ആയിരിക്കുകയാണ്. ട്വൻറ്റി മിനിറ്റ്സിൽ ടെമ്പറേച്ചർ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യാം. തേർട്ടി നയൻ ഡിഗ്രീസ്, ഒരു ഡിഗ്രിയും കൂടെ ഇൻക്രീസ് ആയിട്ടുണ്ട്. എന്നാലും ഫോർട്ടി ഡിഗ്രീസിന് താഴെ നിൽക്കുന്നതുകൊണ്ട് വലിയൊരു ഹീറ്റിംഗ് ഇഷ്യൂ ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല. ഇനി ഇരുപത് മിനിറ്റിൽ എത്രയായി നോക്കാം. ഇരുപത് മിനിറ്റിൽ എഴുപത്തി മൂന്ന് ശതമാനം ബാറ്ററി ആയിരിക്കുകയാണ്. സെവൻറ്റി ത്രീ പെർസെൻറ്റേജ് വെറും ഇരുപത് മിനിറ്റിൽ ചാർജ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്തത് തേർട്ടി മിനിറ്റ്സ് ഓഫ് ചാർജിങ്ങിൽ എത്രയെന്ന് നോക്കാം. അതല്ലെങ്കിൽ അതിന് മുമ്പ് തീരെങ്കിൽ ആ ഒരു ടൈം എത്രയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ തേർട്ടി മിനിറ്റ്സ് ട്വൽവ് സെക്കൻഡ്സിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ആയിരിക്കുകയാണ്. വെറും അരമണിക്കൂറിലാണ് അയ്യായിരത്തി അഞ്ഞൂറ് M A H battery charge ചെയ്തിരിക്കുന്നത്. ഇതൊരു മിന്നൽ സ്പീഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇരുപത്തെട്ട് മിനിറ്റാണ് ആക്ച്വലി കമ്പനി അവകാശപ്പെടുന്നത്. എന്നാലും നമുക്ക് മുപ്പത് മിനിറ്റിൽ കിട്ടി. അത് അഗെയിൻ സ്റ്റാൻഡേർഡ് ടെസ്റ്റ് കണ്ടീഷൻ, നമുക്ക് അത് റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഇത് വളരെ ഫാസ്റ്റ് മിന്നൽ ചാർജിങ് ആണെന്ന് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നിരിക്കണം. അതേപോലെ തന്നെ ഈ ഡിവൈസ് എൻ്റെ ഡീറ്റെയിൽ അൺബോക്സിംഗ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ ചാനലിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ thanks for watching. Hope to see in next video. Have great day.